നമസ്കാരം, പ്രസ് പോർട്ടലിലേക്ക് സ്വാഗതം. ആദിവാസികളുടെ പേരിൽ കേരളത്തിൽ നടക്കുന്ന കോടികളുടെ ഭൂമി തട്ടിപ്പിനെ കുറിച്ചുള്ള ഒരു വാർത്തയാണ് പ്രസ് പോർട്ടൽ ഇന്ന് പുറത്തുവിടുന്നത്. കേരളത്തിലെ ആദിവാസികൾക്ക് പതിച്ചു നൽകാനെന്ന പേരിൽ ഒട്ടും വാസയോഗ്യമല്ലാത്ത ചെങ്കുത്തായ റെഡ് സോണിൽപ്പെട്ട ഭൂമി കോടിക്കണക്കിന് രൂപ കൊടുത്ത് സർക്കാർ വാങ്ങുന്നു. ആ ഭൂമി വാസയോഗ്യമാക്കാൻ വീണ്ടും കോടികൾ ചെലവഴിക്കുന്നു. പിന്നീട് ഇരുപത്തഞ്ച് ആദിവാസി കുടുംബങ്ങൾക്ക് ആ ഭൂമി സൗജന്യമായി നൽകുന്നു. എട്ട് കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് ഇരുപത്തിയഞ്ച് ആദിവാസി കുടുംബങ്ങൾക്ക് ഈ ഭൂമി നൽകുകയാണ്. ശരാശരി ഒരാൾക്ക് മുപ്പത്തിയഞ്ച് ലക്ഷത്തോളം രൂപ സർക്കാർ ചെലവഴിക്കുന്നു. മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ഒരു ആദിവാസി കുടുംബത്തിന് കൊടുത്താൽ അവർ എത്രയോ മനോഹരമായ പ്രദേശത്ത് എത്രയോ മനോഹരമായ വീടും കൃഷിസ്ഥലങ്ങളും വാങ്ങിച്ച് മനോഹരമായി അവർ ജീവിക്കും. അപ്പോൾ ആദിവാസികളെ ഉദ്ധരിക്കാനല്ല സർക്കാരിന്റെ നീക്കം, ആദിവാസികളുടെ പേരിൽ കോടികൾ കൊള്ളയടിക്കാനുള്ള നീക്കം. ഞാൻ പറഞ്ഞു വരുന്നത് ചീഫ് സെക്രട്ടറി ആയിരുന്ന വി പി ജോയി അവസാന കാലത്ത് നടത്തിയ അഴിമതികളുടെ ഒരു കഥയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇടുക്കി ജില്ലയിലെ ചെങ്കുത്തായ പ്രദേശത്ത് കുറച്ച് ഭൂമി വാങ്ങാൻ സർക്കാർ തീരുമാനിക്കുന്നു. ബെന്നി സെബാസ്റ്റ്യൻ എന്ന സ്വകാര്യ വ്യക്തിയുടെ തർക്കത്തിൽ കിടക്കുന്ന ഒരു ഭൂമി സർക്കാരിന്റെ ചില ഇടനിലക്കാർ മുഖേന വാങ്ങാനുള്ള തീരുമാനം വരുന്നു, പ്രപ്പോസൽ വരുന്നു. ദുരന്ത നിവാരണ അതോറിറ്റിയും റവന്യൂ വകുപ്പിലെ ഉദ്യോഗസ്ഥരും ഇതിനെ പൂർണ്ണമായി എതിർക്കുന്നു. കാരണം ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കണക്കുകൾ പ്രകാരം റെഡ് സോണിലുള്ളതാണ് ഈ ഭൂമി. റെഡ് സോണിലുള്ള ഭൂമി ഏത് നിമിഷവും പ്രകൃതിക്ഷോഭമുണ്ടാകാൻ സാധ്യതയുള്ള ഭൂമിയാണ്. ഒരിക്കലും അവിടെ വീട് നിർമ്മിക്കാനോ വാസയോഗ്യമോ അല്ല. അത് ചൂണ്ടിക്കാട്ടി ദുരന്ത നിവാരണ അതോറിറ്റി ഈ നീക്കത്തെ എതിർത്തു. റവന്യൂ വകുപ്പിലെ ജില്ലാതല ഉദ്യോഗസ്ഥരാകട്ടെ ഈ ഭൂമി വാങ്ങാനുള്ള നീക്കത്തിനെ നഖശികാന്തം എതിർക്കുകയും ചെയ്തു. അതുമൂലം ഈ എതിർപ്പുകൾ ഈ എതിർപ്പുകളെല്ലാം ഉള്ളതുകൊണ്ട് തന്നെ ഈ ഫയലിൽ ഒപ്പിടാൻ വകുപ്പ് സെക്രട്ടറി തയ്യാറായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ വകുപ്പ് സെക്രട്ടറി തടഞ്ഞു വെച്ച ഈ ഫയൽ പെൻഷനാവുന്നതിന് തൊട്ട് മുൻപ് വി പി ജോയി എന്ന ചീഫ് സെക്രട്ടറി വിളിച്ചു വരുത്തുകയാണ്. വിളിച്ചു വരുത്തിയ ശേഷം ആ ഫയൽ ആ ഫയൽ ഒപ്പിട്ട് ഉത്തരവാക്കി. അതിനുവേണ്ടി ഒരു ഉന്നതതല യോഗം വിളിച്ചു. ആ ഉന്നതതല യോഗത്തിൽ റെഡ് സോണിൽപ്പെട്ട ഈ ഭൂമി ആദിവാസികൾക്ക് പതിച്ചു നൽകുന്നതിനായി വാങ്ങാനുള്ള തീരുമാനമുണ്ടായി. മൂന്ന് കോടിയോളം രൂപ മുടക്കിയാണ് ഈ ഭൂമി വാങ്ങുന്നത്. ഒപ്പം അതിനെ ആവാസയോഗ്യമാക്കാൻ വേണ്ടി മറ്റൊരു അഞ്ചു കോടി കൂടി അതിൽ ചെലവഴിക്കാനുള്ള ഉത്തരവും സർക്കാർ തലത്തിലുണ്ടായി. ഈ മീറ്റിംഗിൽ വിചിത്രമായ മറ്റൊരു സംഭവം നടന്നു. മറ്റൊരു ജില്ലയിൽ ഓറഞ്ച് സോണിൽപ്പെട്ട ഒരു ഭൂമി ആദിവാസികൾക്ക് വാങ്ങി വാങ്ങിക്കാനായുള്ള ഒരു പ്രപ്പോസൽ വന്നിരുന്നു. ആ പ്രപ്പോസലിനെ ചീഫ് സെക്രട്ടറി അടക്കമുള്ള ഉദ്യോഗസ്ഥർ എതിർത്തു. ഓറഞ്ച് സോണിൽപ്പെട്ട ഭൂമി ഏത് നിമിഷവും അപകട സാധ്യതയുള്ളതാണ്, അതുകൊണ്ട് ആ ഭൂമി വാങ്ങേണ്ടതില്ല. എങ്ങനെ ഇരിക്കുന്ന കാര്യങ്ങൾ? റെഡ് സോണിൽപ്പെട്ട ഭൂമി വാങ്ങുന്നതിന് തടസ്സമില്ല.
അത്രത്തോളം അപകടമില്ലാത്ത അപകടരഹിതമായ ഓറഞ്ച് സോണിൽപ്പെട്ട ഭൂമി അപകടമാണെന്ന് ചൂണ്ടിക്കാട്ടി ചീഫ് സെക്രട്ടറി അടക്കമുള്ളവർ ആ ഭൂമി വാങ്ങലിനെ പൂർണ്ണമായും എതിർത്തു. അപ്പോൾ ഈ റെഡ് സോണിൽപ്പെട്ട ഭൂമിയിൽ നിന്ന് എത്ര കോടി കമ്മീഷൻ കിട്ടുമെന്നുള്ളത് പ്രേക്ഷകർ ചിന്തിക്കണം. അങ്ങനെ സർക്കാർ ഖജനാവിലെ പണമെടുത്തുകൊണ്ട് ആദിവാസികളുടെ പേരിൽ ഒട്ടും വാസയോഗ്യമല്ലാത്ത ഭൂമി വാങ്ങി കോടിക്കണക്കിന് രൂപ കമ്മീഷൻ അടിച്ച് പോക്കറ്റിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ നടന്നു. ഇതിന് പിന്നിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരു ഉന്നതന്റെ സ്വാധീനമുണ്ട് എന്നുള്ള ആക്ഷേപങ്ങൾ ഉയരുകയാണ്. ഈ ഒരു അഴിമതി മാത്രമല്ല, ചീഫ് സെക്രട്ടറി ആയിരുന്ന അവസാന കാലത്ത് വി പി ജോയി ഒപ്പിട്ട നിരവധി ഫയലുകളിൽ അഴിമതിയുടെ കറകളുണ്ട് എന്ന ആക്ഷേപ ആക്ഷേപങ്ങൾ ഉയരുകയാണ്. ആ ഫയലുകളെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം വേണമെന്നുള്ള ആവശ്യം ഉയർന്നു കഴിഞ്ഞു. വിവാദമായ ഇടുക്കിയിലെ ഈ ഭൂമി വാങ്ങൽ ഫയൽ ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറി കെ വേണു വിളിച്ചു വരുത്തുകയും ആ ഉത്തരവ് റദ്ദാക്കാനുള്ള നിർദ്ദേശം നൽകുകയും ചെയ്തു എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം. ഇത്തരത്തിൽ സർക്കാരിലെ ഉന്നതർക്ക് കീഴ്പ്പെട്ട വി പി ജോയിക്ക് അതിനുള്ള പ്രതിഫലം ലഭിച്ചു. അദ്ദേഹത്തിന്റെ റിട്ടയർമെന്റിന് ശേഷം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദവി സർക്കാർ നൽകി. പി എസ് സിയെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് ഇഷ്ടക്കാരെ തിരികെ കയറ്റാൻ വേണ്ടി ഉണ്ടാക്കിയ കേരള പബ്ലിക് എന്റർപ്രൈസസ് കമ്മീഷൻ എന്ന ഒരു റിക്രൂട്ട്മെന്റ് ബോർഡ്, ആ റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ ചെയർമാനാക്കി വി പി ജോയിയെ നിയമിച്ചു. ശമ്പളമോ അഞ്ച് ലക്ഷത്തിലധികം. അവിടം കൊണ്ട് തീർന്നില്ല അഴിമതിയുടെ കഥകൾ. ഈ വി പി ജോയിക്ക് ഈ പുതിയ നിയമനത്തിലെ ശമ്പളവും ചീഫ് സെക്രട്ടറി പദവിയിലിരുന്ന പെൻഷനും ഒന്നിച്ച് ലഭിക്കാൻ വേണ്ടി ചട്ടങ്ങളിൽ ഇളവ് വരുത്തി കൊടുത്തു പിണറായി വിജയൻ. അങ്ങനെ തന്റെ ഇംഗിതങ്ങൾക്ക് വഴങ്ങിയ ഉദ്യോഗസ്ഥനെ കൈവിടാതെ അദ്ദേഹത്തെ ചേർത്തു പിടിച്ചു നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യൻ. അതിൻ്റെ അഴിമതി കഥകളും പിന്നാലെ വരും. എന്തായാലും കേരളത്തിൽ പിണറായി കാലത്ത് നടന്ന ഒരു അഴിമതിയുടെ കഥകൾ കൂടി പുറത്തേക്ക് വരികയാണ്. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും പ്രസ് പോർട്ടൽ. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.